നമസ്കാരം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂട് പിടിച്ച ഒരു ചർച്ച, വിവാദം നടക്കുന്നുണ്ട്. വിവാദം ഉണ്ടാക്കി ലൈംലൈറ്റ് നിൽക്കാൻ വേണ്ടി ആണോ ഇതിൻ്റെ പിന്നിലത്തെ തന്ത്രം എന്നറിയില്ല. സത്യഭാമ ടീച്ചർ ഓർക്കുന്നുണ്ടോ? രാമകൃഷ്ണൻ, KL രാമകൃഷ്ണൻ്റെ, RLV Ramakrishnan, Kalabhavan മണിയുടെ അനിയൻ്റെ നിറത്തിനെ ചൊല്ലി സത്യഭാമ ടീച്ചർ ഒന്ന് വിവാദ നായികയായിട്ട് നിന്നാണ്. ആ ഒരു പ്രസ്താവനയൊക്കെ ഞങ്ങളൊക്കെ റിയാക്ഷൻ കിട്ടാൻ നിങ്ങൾക്കറിയാവുന്നതാണ്. അന്ന് സ്നേഹ പ്രതികരിച്ചിരുന്നു, ഇവരൊരു ടീച്ചറാണോ എന്നൊക്കെയുള്ള രീതി. സ്നേഹ ശ്രീകുമാർ അറിയാലോ, മണ്ഡോദരി മറിമായത്തിലുള്ള, അന്ന് പ്രതികരിച്ചിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതേ വർഷം എത്രയോ കഴിഞ്ഞിട്ട് ഇപ്പം സത്യഭാമ ടീച്ചർ വന്ന് അതിൻ്റെ മറുപടി പറയുന്നുണ്ട്. ബോഡി ഷെയ്മിങ് ആണ്, ഒരു വട്ടം പോലും മണ്ഡോദരിയെ അല്ല മണ്ഡോദരിയിലെ സ്നേഹ സ്നേഹയെന്ന് വിളിക്കുകയോ ഒരു സ്ത്രീന്ന് വിളിക്കുകയോ ഒന്നുമല്ല കേട്ടോ, എഡ്ഡി ബോഡി എന്നുള്ള രീതി. പിന്നെ പറയുമ്പോൾ പറയുന്ന നീ അവിടെ നീ നിൻ്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാകുന്നതിന് മുന്നേ മുഖത്ത് ചായം തേച്ചതാണ് ഞാൻ എന്ന്, അങ്ങനത്തെ ഒരു ആക്ഷേപം നമ്മളിപ്പോൾ സർവീസിലോ അല്ലെ എവിടെയാണേലും നമ്മളിങ്ങനെ പൊതുവെ കേൾക്കുന്നതാണ്. നീയൊക്കെ ആന്ധ്രയിൽ അരിയായിട്ട് കിടന്നപ്പം ഞാനിത് തുടങ്ങിയതാടോ എന്നുള്ളൊരു ആക്ഷേപം. അതായത് പഴയ ആൾക്കാർക്കേ അറിവുള്ളൂ, പുതിയതായിട്ട് കടന്നൊരു മേഖലയിലേക്ക് വരുന്നവരൊന്നിനും കൊള്ളില്ല എന്ന് ഇടിച്ചു താത്തുന്ന ഒരു രീതി. ഇവർ കംപ്ലീറ്റ് സ്നേഹയുടെ ബോഡി ഷെയ്മിങ് എല്ലാം നടത്തുകയാണ്, ആക്ഷേപം. ഇപ്പം അതാണിപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട് അതേപ്പറ്റി. ഇങ്ങനെ ചർച്ച ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരത്തി പശുവും ചത്ത് മൂരിലെ പുളിയും കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അന്ന് നടന്ന ഒരു കാര്യത്തിൻ്റെ പുറത്ത് ഇപ്പം വീണ്ടും തുടങ്ങിയത് എന്താണെന്നറിയില്ല. അപ്പം നമുക്കൊന്ന് കേട്ടു തുടങ്ങാം.
പക്ഷേ കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ നല്ല തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആരും അവരെൻ്റെ അടുത്ത് വരാമെന്ന് ഭയക്കും, ആ സംശയമൊന്നുമില്ല. ഞാനിപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ മീഡിയക്കാരെ ശരിക്ക് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റുണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നോ ഏത് ഫീൽഡെടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താണ് നിനക്കില്ലാത്ത? നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചുകൊണ്ട് നടക്കണ. കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്തൊരു പ്രോഗ്രാംസൊക്കെ നടത്തുന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ, അതിൽ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ.
അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി. അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് പറഞ്ഞെന്തറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ. ഓ, നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ കേട്ടാ. നീ ആരെ കൂടിയൊക്കെ ഞാൻ ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ. അത് നീ ഓർത്തോ. നിൻ്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്നാ ആണോടി? നീ എന്നെ പറഞ്ഞ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പം ഞാൻ നിൻ്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ള്. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എൻ്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തിൽ കേട്ടാ. നീ പറഞ്ഞില്ല ആരോ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്ത എന്താ സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാം. നീ എന്നെ പറഞ്ഞതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്നു വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ അറിയാ, ഒരാളറിയാതെ ഒന്നും നീ പറയരുത്. ഞാനങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിൻ്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പം എനിക്ക് ഈ പള്ളിയും കുരിശും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിൻ്റെ നടയെ കൂടി പോകട്ടാ. നീ മുഖത്ത് ചായം തേച്ചവരെല്ലാവരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡെടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താണ് നിനക്കില്ലാത്ത? നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചുകൊണ്ട് നടക്കണ. അപ്പം അത് ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം. എന്നാൽ വലിയ ആർട്ടിസ്റ്റായിട്ട് നിന്നെ എന്ത് ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത?
വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാനെന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേരാണ്, നിൻ്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് പറ്റിയ പേരെന്നെ, നിൻ്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേരെ നിനക്ക് ഇട്ടേക്കണ അവർ.
ഇപ്പം ഇത്ര നേരം കേട്ടതിൽ നിന്ന് സത്യഭാമ ടീച്ചർ, നമ്മൾ ടീച്ചർ എന്നാ പറയുന്നത്. ടീച്ചർ എന്ന് പറയുമ്പോൾ ഇവരൊരു ഗുരുവാണ്. എത്രയോ കുട്ടികൾ ഇവരുടെ കാൽക്കൽ വീണ് ഇവരുടെ അനുഗ്രഹം മേടിച്ച് പോകുന്ന ഒരു സ്ത്രീയാണവർ. അവർ മറ്റൊരാളെ നമ്മൾ ആ ഒരു ബഹുമാനം ആ സ്ത്രീക്ക് കൊടുക്കണമെങ്കിൽ, അവർ ആ ഒരു റെസ്പെക്റ്റ് അർഹിക്കണമെങ്കിൽ അവർ ആ സ്ഥാനത്ത് നിൽക്കണം. ഇപ്പം സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ച ആദ്യ കാലത്ത് തൊട്ട് തന്നെ ജാതിയെയും കറുപ്പിനെയൊക്കെ അവർ അവഹേളിച്ചിട്ടുണ്ട്. അന്ന് സ്നേഹ ശ്രീകുമാർ അന്നിട്ട ഒരു പോസ്റ്റിന് ഇപ്പം വന്നിരുന്ന് ഇവരെ സ്നേഹ ബോഡി ഷേമിംഗ് ആണ് നടത്തുന്നത്. മണ്ടോദരിന്ന് നിനക്ക് ചേരുന്ന പേര്, കവിളൊക്കെ വീർത്ത് മത്തങ്ങ പോലെയെന്നോ അങ്ങനെയൊക്കെയുള്ള ഭാഷയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതായത് മറിമായം എന്ന പ്രോഗ്രാമിനോട് പോലും പുച്ഛം. പിന്നെ നീ നിന്റെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ഞാൻ ചായം തേച്ചെന്ന്. സത്യം പറഞ്ഞാൽ ഈ മന്ദബുദ്ധിയായിട്ട് വർഷങ്ങളോളം ജീവിക്കുകയും അതല്ലാതെ ചെറിയ പ്രായത്തിലുള്ളവർ നല്ല മിടുക്കരായിട്ടില്ല. ഇവരിത്രയും വർഷക്കാലം കൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്, സ്നേഹമൊന്നുമല്ല. നീ വെറും എന്താടി ഡാൻസിന് പോയിട്ട് നിനക്ക് കിട്ടിയില്ലല്ലോ, നിനക്ക് ഓട്ടം തുള്ളലല്ലേ കിട്ടിയുള്ളോടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് ഇത്രയും പ്രായം എത്തിയിട്ടും ഇവരുടെ വായിൽ നിന്ന് വരുന്ന സംസാരം ഇതാണെങ്കിൽ ആ ഇവരുടെ മകളാകാൻ പ്രായമുള്ള സ്നേഹ സംസ്കാര സമ്പന്നയാണ്. ആ കുട്ടിക്കപ്പോൾ ഇവരുടെ എത്രയോ വിവരമുണ്ട്. ഇത്രമാത്രം സ്നേഹ ഇരുന്ന് ആക്ഷേപിക്കാൻ മാത്രം നിന്റെ ഭർത്താവ് പീഡനത്തിൽ പെട്ടില്ല, ഇപ്പം എങ്ങനെ ഇരിക്കുന്നടി എന്നൊക്കെ ചോദിക്കുന്നില്ലേ. ഇത്രയൊന്നും ആ സ്നേഹ ശ്രീകുമാർ പറഞ്ഞിട്ടില്ല. ഇവര് സ്ത്രീയല്ലേ, ഇവരെ സ്ത്രീയെ എന്നൊന്ന് വിളിച്ചേനാണ് ഇത്ര വലിയ ആക്ഷേപങ്ങൾ ഇരുന്ന് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ബോഡി ഷേമിങ് നടത്താന്ന് പറഞ്ഞാൽ വലിയ കുറ്റക്കാരാ. ഇവർ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ആദ്യകാലം തൊട്ടേ ഇവര് മല്ലികാ സുകുമാരനോടാണേലും എല്ലാവരും ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് സോഷ്യൽ മീഡിയ സജീവമായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള അടവുകളായിരിക്കാം. എന്താണേലും സകല ഈ സൂര്യന് താഴെയുള്ള എല്ലാത്തിനോടും ഒരു പുച്ഛം എന്ന് പറയലേ, അങ്ങനത്തെ ഒരു പുച്ഛത്തിലാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു കലാകാരി ഉയരങ്ങൾ കീഴടക്കി കീഴടക്കി പോകുന്ന അതനുസരിച്ച് ഒരു എളിമയാണ് വരേണ്ടത്. പിന്നെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ എന്ന് പറയുമ്പോൾ ഇവരല്ല യഥാർത്ഥത്തിൽ കലാമണ്ഡലം സത്യഭാമ. അതൊരു വളരെ ബഹുമാനം കൊടുക്കാവുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു സ്ത്രീരത്നമുണ്ട്. അവരാണ് കലാമണ്ഡലം സത്യഭാമ. ഇവർ രണ്ടാമത് വന്ന ഇവർ വന്നിട്ട് ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമാകാൻ വേണ്ടിയാണേലും കൊടുക്കുന്ന കണ്ടന്റ് വളരെ മോശം കണ്ടന്റാണ്. മറ്റുള്ളവരെ ഇപ്പം RLV Ramakrishnan Kalabhavan മണിയുടെ അനിയനാണ്. ആ ഒരു അങ്ങേരുടെ ആ ഒരു നിറത്തിനെയാണ് ആക്ഷേപിച്ച് മുന്നിലോട്ട് വന്നത്. അതിനെ സപ്പോർട്ട് ചെയ്ത് സ്നേഹ അന്ന് പറഞ്ഞ എന്താന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത്രയും കാര്യം അന്ന് സ്നേഹ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പോസ്റ്റ് ഇട്ടതിന് നീ എനിക്കെതിരെ നീ വെല്ലുവിളിച്ചോണ്ട് വാ, ഞാൻ മറുപടി പറയാം, അന്നേരം ഞാൻ നിനക്ക് തരാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇതിനൊന്നും ഒരാവശ്യമില്ല. ഇത് ടോട്ടലി കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഇതിനൊന്നും ഇത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹയെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ആ കുട്ടി അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണ്, നല്ലൊരു കലാകാരിയാണ്, മണ്ഡോദരിയായിട്ട് അഭിനയിക്കുന്നത് കണ്ട നമുക്ക് എല്ലാവർക്കും ഇഷ്ടവുമായാണ്, ഒരു കുറ്റവും പറയാനുമില്ല. ഇവര് കറപ്പിനെ ആക്ഷേപിച്ചപ്പം ഒരു മറുപടി കൊടുത്തു. സമൂഹത്തിൽ ആരാണേലും ഞങ്ങളെല്ലാം റിയാക്ഷൻ ഇട്ടാ അതേപോലെ സ്നേഹയെ ഒന്ന് പറയാനുള്ള പറഞ്ഞു. അതിനാണ് വന്നിരുന്ന് ഇത്രേ ആക്ഷേപം പറഞ്ഞു. ഇത്രയും വാരിക്കോരി പറയാൻ എങ്ങനെ തോന്നുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവർക്കൊരു അല്ലെ എത്രയോ കുരുന്നുകൾ കൊണ്ട് ദക്ഷിണ കൊടുത്തിട്ട് വന്നിക്കുന്നതാണ് ഇവരെ. ഇവരുടെ നാക്ക് എന്ത് നാക്കാണ്, ഇവരൊക്കെ പഠിപ്പിച്ചാൽ എങ്ങനെ നേരെ ആവാനാന്ന് ആദ്യകാലം തൊട്ട് ഞാൻ അത് ആലോചിക്കാറുണ്ട്. ഇവരെന്നതാണ് ഇവർക്ക് ഈ ബോഡി ഷെയ്മിങ് അല്ലോ, കുറേയേറെ മുടിയുണ്ട്, ദൈവം കൊടുത്തായിരിക്കാൻ സമ്മതിച്ചു, മുടിയുണ്ട്, ഒതുക്കമുള്ള ബോഡി ഷേപ്പും എല്ലാം ഉണ്ട്. ആ ഒരു അഹങ്കാരം വന്നിട്ട് കണ്ണ് തള്ളിയിട്ട് ആണ് ഈ സ്നേഹയൊക്കെ ഇതുപോലെ കുറ്റം പറയുന്നത്. ഇതൊക്കെ എന്താണ്, നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെടാനുള്ളതേ ഉള്ളൂ. 10-65 വയസ്സ് ഏകദേശമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് പോലും ഒരല്പം പോലും സാമൂഹ്യ ബോധമോ ഒരു വിവരമോ ഒന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.